ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുമ്പളങ്ങ മോരുകറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു മൺചട്ടിയിലേക്ക് ഞാനിതാ കുറച്ച് കുമ്പളങ്ങ ഇതേപോലെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകും ഇട്ടിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോരുകറിയൊക്കെ വെക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല മൂത്ത കുമ്പളങ്ങ എടുക്കുമ്പോഴായിരിക്കും കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ചെറിയൊരു അരപ്പുണ്ടാക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് തേങ്ങ, പിന്നെ അതുപോലെ തന്നെ ചെറുള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ നമ്മൾ കുമ്പളന്റെ കുമ്പളങ്ങേൻ്റെ കൂടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. ഇനി ഇതാ കുമ്പളങ്ങ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചിട്ടുള്ള ആ ഒരു തേങ്ങന്റെ പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരച്ചല്ലോ ആ ഒരു സമയത്ത് വേണമെങ്കിലും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ തേങ്ങ അരച്ചിട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് എരിവ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഉപ്പുണ്ടോന്നും കൂടി നോക്കാം കേട്ടോ. അപ്പൊ അതാ ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തൈര് വേണം. അപ്പൊ ഞാനിപ്പോ ഇതാ ഒരു ഗ്ലാസ് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഇതേപോലെ വിസ്ക് യൂസ് ചെയ്തിട്ട് അതിന്റെ ആ ഒരു കട്ടകളൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാണ്. അപ്പൊ ഇതിന് പകരം മിക്സിന്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ ഇതാ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പിന് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പൊ ഞാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നല്ലോണം നിങ്ങളുടെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിത് അടുപ്പിലാണ് വെക്കുന്നത്, പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടുപ്പ് നിറയ്ക്കാലും അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. അപ്പൊ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയതാ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പൊ നമ്മൾ വേറെ നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാലും കുറച്ച് നേരം കൂടി അതിന്റെ ആ ഒരു ചൂടുണ്ടാവില്ല, തിളയ്ക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ചേർത്തത്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് അധികം ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് എടുക്കരുത്, ചെറുള്ളി ആയിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ചെറുള്ളി വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്നുകൂടി മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഇതാ ഇതേപോലെ കറിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മോരുകറി റെഡി ആയിട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ആരെങ്കിലും ഉണ്ടാക്കാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you.